തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit പിരിച്ചുവിട്ടു. ജില്ലാ കമ്മിറ്റി വിളിച്ച പ്രത്യേക യോഗത്തിലാണ് നടപടി. തുടർച്ചയായ സംഘർഷങ്ങളും സാമ്പത്തിക ക്രമക്കേടും ഉണ്ടാക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് കമ്മിറ്റി പിരിച്ചുവിട്ടത്. എന്നാൽ യൂണിറ്റ് പിരിച്ചുവിട്ടിട്ടില്ല എന്ന വാദവുമായി university college കമ്മിറ്റി രംഗത്തെത്തി. ഗോപാൽ ശില സനലുണ്ട്. ഗോപാൽ, പിരിച്ചുവിട്ടോ അതോ പിരിച്ചുവിട്ടില്ലേ?
അരുൺ, സംസ്ഥാനത്ത് തന്നെ SFIയുടെ ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന യൂണിവേഴ്സിറ്റി കോളേജിലെ കമ്മിറ്റിയാണ് ഇന്ന് പിരിച്ചുവിട്ടിരിക്കുന്നത്. യൂണിറ്റ് സെക്രട്ടറിയുടെയും കമ്മിറ്റിയിലെ ചില അംഗങ്ങളുടെയും സാമ്പത്തിക ക്രമക്കേടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ തുടർച്ചയായി SFIക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകളും സംഘർഷങ്ങളും യൂണിറ്റും ക്യാമ്പസും കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അത് ജില്ലാ കമ്മിറ്റിക്ക് വലിയ തലവേദനയാകുന്നു. ദീർഘനാളുകളായി തന്നെ ജില്ലാ കമ്മിറ്റിയും university college unit committee രണ്ട് തട്ടിലാണ് തുടരുന്നത്. അഭിപ്രായ ഭിന്നതകൾ ഒരു ഘട്ടത്തിൽ പരസ്യമായതുമാണ്. ആ ഘട്ടത്തിലാണ് ഇന്ന് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത്തരത്തിൽ ഈ വിഷയം ചർച്ചയാവുകയും ആ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടാമെന്ന തീരുമാനത്തിലേക്ക് ജില്ലാ കമ്മിറ്റി എത്തുകയും ചെയ്തിരിക്കുന്നത്. അതിന് പകരമായി ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ ചുമതലയോടുകൂടി തന്നെ ഒരു അഡ്ഹോക് കമ്മിറ്റി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അഡ്ഹോക് കമ്മിറ്റി ആയിരിക്കും ഇനി യൂണിറ്റ് സമ്മേളനം നടക്കുന്നത് വരെയുള്ള കാലയളവിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ SFI ചുമതലകൾ ചലിപ്പിക്കുക.
ഓക്കെ.